നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കടൽ ജീവിയാണ് starfish. അഞ്ച് കൈകളും നക്ഷത്രത്തെ പോലെ ഉള്ളത് കൊണ്ടാണ് ഇവയെ starfish എന്ന് വിളിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സ്റ്റാർ ഫിഷുകൾക്ക് തലച്ചോറും ഹൃദയവുമില്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് സത്യം. അവയ്ക്ക് കേന്ദ്രീകൃതമായ തലച്ചോറോ ഹൃദയമോ ഇല്ല. ഇതൊന്നുമില്ലെങ്കിൽ ഇവർ എങ്ങനെയാകും ജീവിക്കുന്നതെന്നായിരിക്കും പലരുടെയും സംശയം. അവയ്ക്ക് ആകെയുള്ളത് കേന്ദ്രീകൃതമല്ലാത്ത നാഡീവ്യൂഹമാണ്. ഇതാണ് ഇവയെ ജീവനുള്ളതാക്കി നിലനിർത്തുന്നത്. ട്യൂബ് ആകൃതിയിലുള്ള നൂറുകണക്കിന് കാലുകൾ ഇവയ്ക്കുണ്ട്. നീട്ടാനും വലിക്കാനുമൊക്കെ കഴിവുള്ളവയാണ് ഈ ട്യൂബ് ഫീറ്റുകൾ. ഈ ട്യൂബ് ഫീറ്റുകളിലൂടെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായ വാട്ടർ വാസ്കുലാർ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഇവയുടെ ശരീരത്തിൽ രക്തത്തിനു പകരം ജലമാണ് ഒഴുകുന്നത്. ഇവയുടെ കൈകൾക്കും പ്രത്യേകതകൾ ഏറെയാണ്. ഒരു കൈ ഒടിഞ്ഞു പോയാൽ അത് വീണ്ടും വളർന്നു വരും. സ്റ്റാർ ഫിഷിന് സങ്കീർണമായ ശാരീരിക ഘടന ഇല്ലാതിരുന്നിട്ടും അവ മറ്റ് വഴികളിലൂടെ സുഖമായി ജീവിക്കുന്നു. ഈ പ്രത്യേകതയാണ് അവയെ മറ്റ് ജലജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും. ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും സ്റ്റാർ ഫിഷിനെ കാണുകയാണെങ്കിൽ ഈ വിചിത്രമായ ഫാക്റ്റ് നിങ്ങളുടെ മനസ്സിലെത്തും. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുകൾ ഡെയിലി ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.